ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇനി ഞങ്ങൾ പൂപ്പൊലി കാണാൻ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്താ ബബ്ലി മൂസ് എന്നൊക്കെയല്ലേ. ഇത് ചിഞ്ചു വന്നതുകൊണ്ട് ഞാൻ അവൾക്ക് പറിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ അവൾക്ക് കൊണ്ടുപോകാൻ രണ്ട് മാങ്ങയും കൂടി പറിച്ചേ. അത് നേരെ വീണ് കല്ലിലേക്കാണ് കേട്ടോ, ചതഞ്ഞു പോയി. അപ്പോൾ വിചാരിച്ചെന്നാൽ അത് ഉപ്പുമുളകും കൂട്ടി കഴിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഉപ്പുമുളകും കൂട്ടി അത് കഴിക്കുകയാണ് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ പൂപ്പൊലിക്ക് പോകാനായിട്ട്.
വേണ്ട, എന്റെ വായി പോയു.
എന്നാ വേറൊരു മാങ്ങ തരാം, ഉപ്പും കൂട്ടിയിട്ട് തിന്നെ. എത്തേ.
അങ്ങനെ ഞങ്ങൾ അമ്പലവയലെത്തിട്ടോ. നല്ല ബ്ലോക്കായിരുന്നു റോഡിലൊക്കെ. ഞങ്ങൾ വണ്ടി 1 കിലോമീറ്ററോളം അപ്പുറത്താണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നടന്നു. ഞങ്ങൾ പൂപ്പൊലീൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. തിരക്ക് തീരെ കുറവായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒട്ടുമല്ല കേട്ടോ, ആ വിചാരം പാടെ തെറ്റായിരുന്നേ. നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരും ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. നടക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ലേ. പിന്നെ ഇതാ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്ന പൂക്കൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഒരുപാട് എണ്ണം ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ചെടിയൊക്കെ പണ്ട് വീട്ടുമുറ്റത്ത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ത് ചെടിയാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ നടന്ന് കാണുകയാണ് കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേര സമയമാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വൈകുന്നേരം വന്നാൽ പകലത്തെ വ്യൂവും കാണാം, നൈറ്റിലെ വ്യൂവും കാണാമെന്ന് വിചാരിച്ചിട്ട്. അതിന് നടുവിലായിട്ട് രണ്ട് അരയന്നങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. ചുറ്റുപാടും നല്ല ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ കുളത്തിനരികിലായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളതൊക്കെ നോക്കിക്കാണേ. കുളത്തിൽ നല്ല മീനുകളുണ്ട് കേട്ടോ, വലിയ മീനുകളുണ്ട്. കൂടാതെ തവളകളും ഉണ്ട് കേട്ടോ. ചെറിയ തവളകൾ കാണുമ്പോൾ മീൻ പോലെ തോന്നും കേട്ടോ. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഇതിനെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളതൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും നടന്നു കേട്ടോ. ഞങ്ങളങ്ങനെ കുളത്തിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ദൂരം നടക്കാനുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളെയൊക്കെ എടുത്തു വരുന്നവർ നല്ല ബുദ്ധിമുട്ടുവേ. നടക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഒരു കരടിയുണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെ നമ്മൾ അടുത്ത് തന്നെ നല്ല പൂക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് ഫ്രെയിമുകളുണ്ട് ഇവിടെ. പിന്നെ ഇതാ ഒരു കാട്ടുപോത്താണ് കേട്ടോ, കാട്ടുപോത്ത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും നടന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതാ നമ്മുടെ കടുവയുണ്ട് കേട്ടോ ഇവിടെ. കടുവയ്ക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ഫേസിന് മാത്രം, ബോഡിയൊന്നും കുഴപ്പമില്ല. ഈ ഏരിയ മുഴുവൻ നല്ല ചെണ്ടുമല്ലികളാണ് കേട്ടോ, വലിയ ചെണ്ടുമല്ലികളാണ്. ചെടി പൊക്കം കുറഞ്ഞിട്ടുള്ള നല്ല തിക്കായിട്ട് വളരുന്ന റൗണ്ട് ഷേപ്പിലുള്ള ചെണ്ടുമല്ലികളാണ് കേട്ടോ. വൈകുന്നേരം ആയി തുടങ്ങി കേട്ടോ. ഞങ്ങളൊരു 4 മണിക്കൊക്കെ വന്നതാണ്. നടന്നു വിടെത്തുമ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ കുട്ടികളെ ഒന്ന് ഫണ്ണാക്കാന്ന് വിചാരിച്ചിട്ട് പ്ലേ ഏരിയയിലേക്ക് വന്നതാണ് കേട്ടോ. ഒരുപാട് കുട്ടികൾ നല്ല തിരക്കുമാണ് കേട്ടോ ഈ ഏരിയയിൽ. ഞങ്ങളിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശ്രീകുട്ടനെ 2 തവണ കാണാതായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറുതായി ഒന്ന് പേടിച്ചെങ്കിലും ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി തപ്പിയെടുത്തു കേട്ടോ ശ്രീകുട്ടനെ. അവൻ ഈ സംഭവത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ.
പിന്നെ ഈ പ്ലേ ഏരിയൻ്റെ അടുത്തന്നായിട്ട് ഐസ്ക്രീമും കോണും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ നിന്നും സ്വീറ്റ് കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ആദ്യം വാങ്ങിയത് പെപ്പർ കോൺ ആയിരുന്നു കേട്ടോ. പക്ഷെ അത് മക്കൾക്കൊക്കെ കുറച്ച് എരിവായതുകൊണ്ട് പിന്നെ ബട്ടർ കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് നടന്നു കേട്ടോ. ആ ഏരിയയിൽ അനിമൽസും ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കോഴികളൊക്കെ. പിന്നെ അത് കണ്ട് അതിനുശേഷം ഞങ്ങളിതാ സ്റ്റാളിലേക്ക് കയറി കേട്ടോ. മുള്ളാത്തയാണ് കേട്ടോ ഇത്. ഞാനിത് വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് ഈ നേരിട്ട് കാണുന്നത്. കുറേ സ്റ്റാളുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. വരും ദിവസങ്ങളിലായിരിക്കും കേട്ടോ കൂടുതൽ സ്റ്റാളുകളൊക്കെ ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയേ. ഇനി നേരെ പോകുന്നത് ദാ വേറൊരു സ്റ്റാളിലേക്കാണ് കേട്ടോ. ഇവിടെയും കുറേ അധികം സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ ബജി, കോളിഫ്ലവർ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിൽ നിന്നും കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ല റേറ്റാണ് കേട്ടോ കോളിഫ്ലവറിനൊക്കെ. ഒരു പ്ലേറ്റിന് 100 രൂപയാണ്. അതും സാധാരണ നമുക്ക് കിട്ടുന്നതിൽ നിന്നും ചെറിയ പ്ലേറ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിലൊന്നും കയറുന്നില്ല കേട്ടോ, കാരണം നമ്മൾ നടവയൽ ഫെസ്റ്റിന് പോയപ്പോൾ കയറിയതായിരുന്നേ. ഒരു തവണ ഈ റൈഡിൽ നിന്നും കയറിയവർ വീണ്ടും കയറില്ല കേട്ടോ. അത്രയ്ക്ക് സേഫ്റ്റിയൊക്കെ കുറവാണ്. നമ്മൾ നല്ലോണം പേടിക്കുകയും ചെയ്യും. അന്നവിടെ ഗാനമേള നടക്കുന്നത് ഫോക്ക് സിംഗർ അതുല്യായിരുന്നു കേട്ടോ. ഫോഗ്രാഫർ എന്ന് പറയുന്നൊരു മ്യൂസിക് ബാൻഡാണ് ഇത്. അവരെ സോങ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അതൊക്കെ കണ്ടു നിന്ന്.
കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, പാട്ടും പാരും കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ.
അങ്ങനെ പാട്ടൊക്കെ കേട്ടു കേട്ടോ. നല്ല അടിപൊളി സോങ്സ് ആയിരുന്നു. മുഴുവനൊന്നും കേൾക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നമ്മൾ നല്ല ലേറ്റ് ആവുകയെ. പോരാത്തൊരു നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ തന്നെ. പകൽ നമ്മൾ കണ്ടതിനേക്കാളും ഒരു അടിപൊളി വൈബാണ് കേട്ടോ രാത്രി കാണുമ്പോൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പകൽ കണ്ട സ്ഥലമാണോ എന്ന് തന്നെ തോന്നിപ്പോകുവേ. പിന്നെ നല്ല ഐസ്ക്രീമിൻ്റെ സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയില്ല, എല്ലാവർക്കും കോൾഡൊക്കെയാണ് കേട്ടോ. സ്റ്റാളുകളിലൊക്കെ കുറേ ചെടികളും വിത്തുകളും ചെടിച്ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ചെടികളുടെ വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നവരാരും ചെടികളുടെ വിത്ത് വാങ്ങാതെ പോകുമെന്ന് തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായ പൂക്കളാണ് കേട്ടോ. ഈ പൂക്കളൊക്കെ നമ്മുടെ വേലിയിലൊക്കെ പണ്ടുണ്ടായിരുന്നതാണെന്ന് കേട്ടോ തോന്നുന്നത്, ആ ചുമന്ന പൂവ്. പിന്നെ ഇതാ കുറേ അധികം പൂക്കളുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ പൂ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, നമ്മളൊരു ഫ്ലവർ ക്രാബ് ഉണ്ട് കേട്ടോ തലയിൽ കുത്തുന്നത്, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞങ്ങളിതാ അത് നൈറ്റിൻ്റെ ഭംഗിയും കൂടി ഒന്ന് ആസ്വദിച്ചു കേട്ടോ കുറച്ച് നേരം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. റെഡ് ഫ്ലവറുള്ള ചെടീനെ പറ്റിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് നമ്മുടെ വേലിയിലൊക്കെ പണ്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണേ. അങ്ങനെ ഇവിടെ നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട്. പിന്നെ ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സ്വർണ്ണാഭരണങ്ങളും കുട്ടികളെയൊക്കെ സൂക്ഷിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലവയലിൽ നിന്ന് വന്നു കേട്ടോ. മീനങ്ങാടി എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് തൗഫീഖ് ഹോട്ടലിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. നൈറ്റ് ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതാ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് മന്തി വേണ്ട, പൊറോട്ട മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടുത്തെ മന്തി നല്ല അടിപൊളി മന്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.